കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കേന്ദ്രസർക്കാർ വിചാരിച്ചാൽ കുറ്റവിമുക്തമാക്കാനാവുമെന്നും കോൺഗ്രസ് എന്നും മതേതരത്തിനും ന്യൂനപക്ഷങ്ങൾക്കുമൊപ്പമെന്നും Aതങ്കപ്പൻ.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മതംമാറ്റ കുറ്റമാരോപിച്ച് അറസ്റ്റ് ചെയ്ത നടപടി രാജ്യത്തിന്റെ മതേതര പൈതൃകത്തിന് അപമാനമാണെന്ന് D C C president Thankappan പറഞ്ഞു. മതേതരത്വത്തെക്കുറിച്ച് പറയുകയും മതന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ബി ജെ പിയുടേത്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കുമുണ്ട്. അത് മൗലികാവകാശത്തിൽപ്പെട്ടതുമാണ്. എന്നിരിക്കെയാണ് ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഒത്താശയോടെ കന്യാസ്ത്രീകളെ തുറങ്കിലടച്ചിരിക്കുന്നത്. ഇത് നാടിന് അപമാനകരവും ന്യൂനപക്ഷങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നതുമാണ്. കോൺഗ്രസ് എന്നത്തെയും പോലെ ഇക്കാര്യത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയർന്നുവരുമെന്നും തങ്കപ്പൻ യു ടി വിയോട് പറഞ്ഞു.
ഇന്ത്യയിലെ ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിൻ്റെ മുന്നോട്ട് പോക്ക്. പലപ്പോഴും നമ്മൾ കേരളത്തിൽ തന്നെ ബി ജെ പി നേതാക്കന്മാർ മഠത്തിലേക്ക് കയറി ക്രിസ്മസ് ദിനത്തിൽ കേക്കുമായി പോകുന്ന ചിത്രം കാണുമ്പോൾ നമുക്ക് സന്തോഷം നൽകുന്നുണ്ട്. കാരണം സൗഹൃദം പങ്കിടുക, എല്ലാവരും ഒന്നിച്ച് നിൽക്കുക എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ മൈനോറിറ്റി, പ്രത്യേകിച്ചും അടുത്ത കാലത്ത് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് അവർക്ക് ഇനി ഇനി ജാമ്യം കിട്ടാൻ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ജാമ്യം നിഷേധിക്കുന്നത്. ഒരു സംശയം വേണ്ട, അവർക്ക് ജാമ്യം നൽകാൻ കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ചാൽ നൂറ് ശതമാനം കഴിയുന്നതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി ഒത്താശയോടുകൂടി, ഈ ഭരി ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ ഒത്താശയോടുകൂടി ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നതല്ല. അത് അപലപിച്ചേ പറ്റൂ. ഇത് മതേതരത്വ രാജ്യമാണ്. ഇതിനകത്ത് ആർക്ക് എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള എല്ലാ മതത്തിനും അതിൻ്റെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ കാണിച്ച വളരെ നീചമായിട്ടുള്ള ഈ പ്രവൃത്തിക്ക് ഒരു സംശയം വേണ്ട, കോൺഗ്രസ് അതിനെ അപലപിക്കും, എന്നും അപലപിക്കും. ഇന്ന് മാത്രമല്ല എന്നും അത് ആ അറസ്റ്റിനെ നൂറ് ശതമാനം പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അപലപിക്കുന്നു.